സ്കൂളുകളിൽ സഹവാസ ക്യാമ്പുകൾ നടക്കുന്നത് സാധാരണമാണ്. എന്നാൽ പന്തീരങ്കാവ് ഗവൺമെൻറ് kodal യൂപി സ്കൂളിൽ ഇത്തവണ നടന്ന സഹവാസ ക്യാമ്പിന് ഒരു പ്രത്യേകതയുണ്ട്. ഇത്തവണ പ്രീ പ്രൈമറി കുട്ടികളടക്കമുണ്ടായിരുന്നു ക്യാമ്പിൽ. ക്യാമ്പിന്റെ വിശേഷങ്ങളിലേക്ക്.
എല്ലാരും കൂടി ഒന്നിച്ച് കൂടി കൈകളടിക്കേണം കുഞ്ഞുങ്ങളെ, കൈകളടിക്കേണം കുഞ്ഞുങ്ങളെ, കൈകളടിക്കേണം കുഞ്ഞുങ്ങളെ, കൈകളടിക്കേണം കുഞ്ഞുങ്ങളെ.
പ്രീ പ്രൈമറി മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള നൂറ്റി അൻപത് കുട്ടികളാണ് രണ്ട് ദിവസം നീണ്ടുനിന്ന ക്യാമ്പിൽ പങ്കെടുത്തത്. ചെറിയ കുട്ടികൾ ഒരു രാത്രിയും രണ്ട് പകലുകളും വീട് വിട്ട് സ്കൂളിൽ കൂടുന്നത് സംസ്ഥാനത്ത് തന്നെ ആദ്യമെന്ന് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത rural A E O M T Kunjumoideenkutty പറഞ്ഞു. അനശ്വര ഗായകൻ ജയചന്ദ്രന്റെ സ്മരണയിൽ കർണികാരം എന്നു പേരിട്ട ക്യാമ്പിൽ ജയചന്ദ്രൻ പാടിയ പാട്ടുകളുമായി ബന്ധപ്പെട്ടതായിരുന്നു പരിപാടികളുടെയും പേരുകൾ. പ്രധാന അധ്യാപകൻ മനോജ് പി കെ, ഗ്രാമപഞ്ചായത്ത് അംഗം Bindu Gangadharan, Pramod C, Bindu M, Manikandan E, Ramakrishnan N, Muraleedharan B G, Dinesh തുടങ്ങിയവർ സംസാരിച്ചു.
ചാടി മുന്നോട്ട് ചാടി.